അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിന്റെ റസൂലിനെ ഒരു സുന്നി പണ്ഡിതൻ ഹബീബി എന്ന് പറഞ്ഞതിനെ വിമർശിക്കുകയും ആ പണ്ഡിതനെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്ത ഒരു ഓൺലൈൻ വഹാബി സലഫിയെ നമുക്ക് പരിചയപ്പെടാം. തലമറക്കൽ എന്ന നബിചര്യ പിൻപറ്റേണ്ടതില്ലെന്നും അതിന് പുണ്യമില്ലെന്നും വിശ്വസിക്കുന്ന മൗലവി വലിയ വെള്ളത്തട്ടം ധരിച്ച് ആളെ പറ്റിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്.
എ പി വിഭാഗത്തിലെ ഒരു മുസ്ലിയാരിട്ട പോസ്റ്റാണ്. എന്താണ് പോസ്റ്റ്? ഇതാണ് വൃത്തികെട്ട വഹാബിസം. തിരുനബിയെ ഹബീബ് എന്ന് പറയരുത് പോലും, റസൂൽ എന്ന് പറഞ്ഞാൽ മതിയത്രേ. ഇയാളുടെ പേരിന്റെ മുമ്പിൽ ഡോക്ടർ എന്നൊക്കെ ഉണ്ട്, പക്ഷെ അതിനുള്ള അന്തം ഇയാൾക്കില്ല എന്നിപ്പോ മനസ്സിലായി. എന്നാൽ ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ?
ഇദ്ദേഹത്തെ പോലുള്ളവർക്ക് മറുപടി പറയാൻ വലിയ പണ്ഡിതന്മാരെ ആവശ്യമില്ല. ചെറിയ കുട്ടികൾ തന്നെ മതി. ചെറിയ കുട്ടികൾക്ക് വരെ അറിയുന്ന കാര്യം ഇദ്ദേഹം പച്ചയായി നിഷേധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു മറുപടി പറയാമെന്ന് തോന്നി. ദർസിൽ പഠിക്കുന്ന മുത്താലിമുകൾ തുടക്കത്തിൽ പഠിക്കുന്ന ഹദീസിന്റെ കിതാബാണ് ദിയാഉ സ്വാലിഹീൻ. ഈ കിതാബിന്റെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒമ്പതാം നമ്പർ ഹദീസ് കാണുക. വഅൻ അബിദ്ദർദ റളിയല്ലാഹു അൻഹു, അബുദർദ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട്. ഖാല, അബുദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, ഔസ്വാനി ഹബീബി, എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് വസിയ്യത്ത് ചെയ്തു. ഇവിടെ പ്രമുഖ സഹാബിയായ അബൂദർദ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ഹബീബി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ വീഡിയോയിൽ കണ്ട സലഫി നാളെ വന്ന് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇങ്ങനെയാണ് പറഞ്ഞത് എന്നൊക്കെ ന്യായീകരിച്ചുകൊണ്ട് വീഡിയോ ഇറക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടെ കേൾക്കുക.
എന്നാൽ ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്, അവരാണ് പ്രയോഗിച്ചത് എന്ന് പറഞ്ഞാൽ അതിലെന്താ തെറ്റ്? അതല്ല, സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ?
ഇവിടെ ഈ സലഫി ഏതെങ്കിലും ഒരു സ്വഹാബി അങ്ങനെ വിളിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അതിനുള്ള തെളിവ് ഞാൻ മുകളിൽ തന്നു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് സ്വഹാബികൾ വിളിക്കുന്ന ഹബീബി എന്ന വാക്ക് ഞങ്ങൾ സുന്നികളും പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ഈ ഹബീബി എന്ന വാക്ക് വഹാബികൾക്ക് പറയാൻ കഴിയണമെന്നില്ല.